ജഹിലമൻ ജഹില, ഒരു തലമുറകൾ കുറെ തലമുറകൾ പഠിക്കാതെ മനസ്സിലാക്കാതെ പോയി. അറിഞ്ഞോര് വന്നു, രോഗത്തിന് ചികിത്സിച്ചു, മാറി. ഇപ്പൊ എയ്ഡ്സിന് മരുന്നില്ല എന്നല്ലേ പറഞ്ഞത്? ഉണ്ടോ? ഉണ്ട്, അള്ള ഇറക്കിയിട്ടുണ്ട്. ഒരു തലമുറ പക്ഷെ അറിയാതെയാണ് പോകും, അടുത്ത തലമുറ കണ്ടുപിടിക്കും. ഇത് ഇസ്ലാമിന്റെ രൂപാണ്. അല്ലാതെ കണ്ണ് കണ്ട മനുഷ്യന്മാര് പറ്റിക്കണതല്ല. ഇതിനോടനുബന്ധിച്ച് അവസാനത്തെ ഒരു ക്ലിപ്പുടി കാണാം. മറിയം പുഗ് പറഞ്ഞ പുഗ് ഒരു മൂല്യർ വെക്കുന്നുണ്ട്. മറിയം പുഗ്
എന്നാല് എല്ലാവർക്കും ഒറ്റയടിക്ക് പറയാം. അങ്ങോട്ട് വരി, ഞാൻ അവിടെ ഇവിടെയും പോയി എന്നിട്ട് പിന്നെ എന്താ പറഞ്ഞത്, ഇതെങ്ങനെയാ കഴിക്കേണ്ടതെന്നൊന്നും ചോദിക്കണ്ട, അങ്ങോട്ട് വരി. പിന്നെ നിങ്ങൾക്ക് ചാൻസ് കിട്ടൂല. പലപ്പോഴും നിങ്ങളിവിടെ വന്നിട്ടുണ്ടാവും, ഇത് നിങ്ങൾ കണ്ടാ അറിഞ്ഞു കാണില്ല. ഇതാണ് മറിയം പൂവ് എന്ന് പറഞ്ഞ സാധനം. ഖുർആനിൽ കേട്ടിട്ടുണ്ടാവും മറിയം ബീവി റളിയല്ലാഹു അൻഹ. മറിയം സൂറത്ത് എന്ന് പറഞ്ഞൊരു അധ്യായം തന്നെ ഖുർആനിലുണ്ട്. ആ മറിയം ബീവി റളിയല്ലാഹു അൻഹ പ്രസവവേദന അടുത്ത സമയത്ത് ഇതൊരു പൂവാണ്, പച്ചപ്പൂവായിരുന്നു. ഇതിൽ നിന്നുള്ളൊരു എതളെടുത്തിട്ട് ചൂടുവെള്ളത്തിലിടുകയും ആ വെള്ളം ചൂടാറിയപ്പോൾ ആ വെള്ളം കുടിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അവരുടെ പ്രസവം എളുപ്പമായി എന്ന് പറയുന്നു. അതുകൊണ്ടാണ് ഇതിന് മറിയം പൂവ് എന്ന് പറഞ്ഞത്. ഇത് ഗർഭിണികൾക്ക് ഏറ്റവും അത്യുത്തമമാണ്. അത് കൂടാതെ ഇതെല്ലാവർക്കും കഴിയാം, കഴിക്കാം. ആണുങ്ങൾക്ക്, വലിയവർക്ക്, കുട്ടികൾക്ക്, വയറ് സംബന്ധമായ എല്ലാ അസുഖത്തിനും ഇത് കുടിക്കാം. ഒരു പീസ്, ചെറിയൊരു പീസ് എടുത്ത് ചൂടുവെള്ളത്തിലിട്ട് വെള്ളം ആറിയതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. അതേപ്രകാരം തന്നെ വയറിന്റെ എരിച്ചില് പൊരിച്ചില് എല്ലാ അസുഖത്തിനുമുള്ള മരുന്നാണ്. ഇതെല്ലാവർക്കും കുടിക്കാം.
തീയിൽ പയപ്പിക്കണം, അതാ ചൂടുവെള്ളമൊക്കെ എടുത്തത്.
ഗർഭിണികൾക്ക് അത്യുത്തമം, ഗർഭിണികൾക്ക് അത്യുത്തമം. ഇതാണ് നമ്മളെ മലപ്പുറം സലാത്ത് നഗറിലെ ഖലീൽ തങ്ങളുണ്ടല്ലോ. ഖലീൽ തങ്ങളോട് പോയിട്ട് ആരെങ്കിലും വയറ് സംബന്ധമായ അസുഖം പറയുമ്പോൾ ഇതിന്റെ ഒരു എതൾ എടുത്തിട്ടാ കുടിക്കുക, ചൂടുവെള്ളത്തിലിട്ട് കുടിക്കാൻ പറയും. ഇതിന് അഞ്ച് റിയാലാണ് വില. വേണ്ട ആളുകൾ ഇത് വാങ്ങുക. അതിന്റെ തീർന്നല്ലോ.
ഒരു മൂല്യാര് മറിയം പൂ വെക്കുകയാണ്. എന്നിട്ട് മൂപ്പര് പറയാം മറിയം ബി പെറാൻ വേണ്ടിയിട്ട് ഈ പുഗ്ഗല് കഴിച്ചത്. പാച്ച കള്ളത്തരം അല്ലേ? പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു ആ കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു. മറിയം ബീവിനോട് പോയി കാരൊക്കെ ഒഴിഞ്ഞ സ്ഥലത്ത് നാട്ടുകാർ പരിഹസിച്ചിട്ട് പിതാവ് പ്രത്യക്ഷത്തിൽ പിതാവില്ലാതെ ഗർഭിണിയായ പതിവ്രതയായ അവിടത്തെ നല്ല തറവാട്ടുകാരിയായ മറിയം ബീവി ഇത് പരിഹാസം സഹിക്കവയ്യാതായപ്പോൾ അള്ള പറഞ്ഞു അങ്ങോട്ട് പോയിക്കോ ഒഴിഞ്ഞ സ്ഥലത്ത്. അവിടെ അരുവിയിൽ ജലം ശരിയാക്കി. എന്നിട്ടോ ഈത്തപ്പന കുലുക്കിക്കൊണ്ടി റുതബഞ്ചനീയ നല്ല പാകമായ ഈത്തപ്പന വരും. എന്നിട്ട് അങ്ങനെയാണ് അവിടുന്ന് പ്രസവിച്ചെന്നാ. എന്തിനാ ഈ ഈത്തപ്പന്റെ ഒക്കെ ഫളീലത്ത് പറഞ്ഞോടുത്ത് ശാസ്ത്രം പറയുന്നുണ്ട്. എന്തിനാ പടച്ചോനെ ഈ എവിടെ ഗർഭിണിയായ മറിയം ബീവിനെ ഈത്തപ്പായത്തിന്റെ അടുത്ത് എത്തിയേ? ഈത്തപ്പായന ഈത്തപ്പായത്തിലുള്ള കണ്ടൻസ്, അതിത്തെ മെയിൻ കണ്ടൻസ് ആണ് ഇപ്പൊ രോഗം അല്ല ഗർഭിണികൾക്ക് സുഖപ്രസവത്തിന് ഡോക്ടർമാരെ എഴുതുന്ന മരുന്നില്ല ഒരു മെയിൻ കണ്ടൻസ് ഈത്തപ്പായത്തിലുണ്ട് എന്നാ പറഞ്ഞത്. പറയാൻ നേരെ നമുക്ക് അങ്ങനെ. എന്നിട്ട് പറയാം മറിയം പുഗ് കണ്ടിട്ട് പുഗ് എന്നിട്ടാണ് എന്നിട്ടോ ആണുങ്ങൾക്ക് പള്ളി കൊണക്കെടില്ലേനും മറിയം പുഗ് എന്നാണ് പറയാ. ആദ്യം മൂല്യരെന്താ പറഞ്ഞത്? നല്ലോ സുഖമായിട്ട് പ്രസവിക്കാൻ മറിയം പുഗ്ഗേനി. എന്നിട്ട് ഇപ്പൊ ആണുങ്ങൾക്ക് ഇനി വയറ്റുവേദന എന്തായാലും മറിയം പുഗ്. ഇനി ആണുങ്ങളെ പെറ്റുപുഗോ?
എന്നിട്ടോ ഞാൻ മാത്രല്ല ഈ പറ്റിച്ചിട്ട് നടത്തുന്നത്, സലാത്ത് നഗറിലെ തങ്ങൾ ബാപ്പ ഈ പറ്റിച്ചിട്ടാ നടത്തുന്നത് മൂപ്പര് പറഞ്ഞു. ആ ഇതിൽ പെടാനുള്ളൂ ഞങ്ങൾ, നമ്മൾ മുജാഹിദുകൾ ഈ ഈ ഈ പൊട്ടന്മാരുടെ തട്ടിപ്പിൽ പെടാനുള്ളൂ നമ്മൾ. എന്റെ സുന്നി സഹോദര, ആരെങ്കിലും എന്റെ വാക്ക് കേൾക്കണ്ടേ, മൂല്യന്മാര് നിങ്ങളെ പണയം വെക്കും, നിങ്ങളെ ബുദ്ധി ഏ എന്നിട്ട് ഓല് നടക്കുക, അതിന് നിന്ന് കൊടുക്കരുത്. വിവേചനപൂർവ്വം ദീൻ പഠിക്കുക. ഞങ്ങൾ അതേ പറഞ്ഞുള്ളൂ. ഞങ്ങൾ പറഞ്ഞ നൂറുക്കടുപ്പടുക്കുന്നല്ല, വിവേചനപൂർവം മതാണ്. നിങ്ങൾക്കൊരു മൊബൈൽ ഫോൺ, ചൈനന്റെ മൊബൈൽ ഫോൺ വാങ്ങാൻ പോയില്ലേ കൊണ്ടോട്ടി പോയാൽ ഒരു നാല് പീടി നോക്കിടക്കുമല്ലോ, ചെങ്ങായിമാരുണ്ടെങ്കിൽ ഒന്ന് ചോദിക്കുമല്ലോ, ഇതിനിപ്പോ എത്ര രണ്ടായിരം നമ്മൾ പേകി പറഞ്ഞ് ഏ തർക്കിച്ചു നോക്കുമല്ലോ. ഒരു രണ്ടായിരത്തിന്റെ ചൈന മൊബൈൽ വാങ്ങുമ്പോ അത്ര സൂക്ഷ്മത പുലർത്തുന്ന നിങ്ങൾ അള്ളാഹുവിന്റെ ദീൻ പറയുന്നത് കേൾക്കുമ്പോൾ കുറച്ച് സൂക്ഷ്മത പുലർത്തുക. എന്തിനു വേണ്ടി? കേനന്മാർക്ക് എന്തെങ്കിലും തരാൻ വേണ്ടിയിട്ടല്ല, നിങ്ങളുടെ ആഖിറ നന്നാവാൻ. പേച്ച വിശ്വാസമായി പരലോകത്തെത്തുമ്പോൾ അള്ളാഹു പുറത്തു തരൂല എന്ന് പറഞ്ഞ ഒരൊറ്റ തെറ്റേ ലോകത്തുള്ളൂ. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. ശിർക്ക് ചെയ്ത അള്ള പുറത്തു ഇല്ല, അതിന്റെ താഴെയുള്ളൊക്കെ വേണ്ടുക വെച്ചവർക്ക് അള്ള പുറത്തു കൊടുത്തേക്കാം. ആ മഹാപാപത്തിൽ ചെന്നു ചാടാതിരിക്കുക, രക്ഷപ്പെടുത്താൻ ഒരു മൂല്യാരും മൊല്ലാക്കി അവിടെ ഉണ്ടാവൂല. ഇതാണ് ഞങ്ങൾക്ക് മൗലികമായി നിങ്ങളും ഞങ്ങളും തമ്മിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം.